ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സോണി ആൽബിയുടെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് തന്നെ കയറുകയാണ്. അച്ചായൻ പറയുന്നുണ്ട്, മറ്റുള്ള ചടങ്ങുകളൊന്നും തന്നെ നമുക്ക് വേണ്ട, മോള് വലതുകാൽ വെച്ച് അകത്തേക്ക് കയറിയാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ അവർ വലിയ സന്തോഷത്തോടു കൂടി അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ കിരണും കല്യാണിയും ഒക്കെ മനുവിനെ കാണുന്നുണ്ട്. ആ സമയത്ത് മനുവിനോട് ആ കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടുകയാണ് രാഹുലിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് മനു പറയുന്നുണ്ട്, കിരൺ സാറിന്റെ അങ്കിൾ എന്ന് പറയുന്ന ആൾക്ക് ഭ്രാന്താണെന്നാണ് സത്യത്തിൽ അയാളുടെ ഭാര്യയും മോളും വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ എനിക്കറിയാം അയാൾക്കൊരു കുഴപ്പമില്ലാന്ന്. പിന്നെ അങ്ങനെ പറഞ്ഞു നിർത്തിയാലാ എനിക്കും കൂടി ശരിയാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സാർ എന്ത് ആവശ്യപ്പെട്ടാലും ഞാൻ ചെയ്യാൻ തയ്യാറാണെന്നൊക്കെ കിരൺ വാക്ക് കൊടുക്കുന്നുണ്ട് നമ്മുടെ മനു. അതിനുശേഷമാണെങ്കിൽ പ്രകാശനൊക്കെയാണ് കാണിക്കുന്നത്. അമ്മുമ്മ പറയുകയാണ്, ഇന്ന് എന്തായാലും അവളുടെ കല്യാണം മുടങ്ങിയ ദിവസമല്ലേ, അതുകൊണ്ട് തന്നെ ആ ഒരു പായസം, ഒരു വലിയൊരു സദ്യ തന്നെ ഉണ്ടാക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതിനുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു പായസത്തിൽ ഒതുക്കി എന്തായാലും ഈ പായസം കുടിക്കുന്നൊക്കെ പറഞ്ഞ് വലിയ സന്തോഷത്തോടു കൂടി അവരങ്ങനെ പായസം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് പ്രകാശം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവളുടെ കല്യാണം നമ്മളാരും അറിയാതെ ആയിരിക്കും നടത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നീയും അവിടെ ആരെങ്കിലും ചാരപ്പണിയായിട്ട് വെക്കണം, അത് അറിഞ്ഞിട്ട് നമുക്ക് വേഗം തന്നെ കല്യാണം മുടക്കണം എന്നൊക്കെ പറയുന്നുണ്ട് വിക്രത്തിനോട്. ശരണ്യ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അതൊരു പാവം പെൺകുട്ടിയല്ലേ, നിങ്ങൾ എന്തിനാണ് അവളെ എങ്ങനെ ദ്രോഹിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് മറുപടിയായി പ്രകാശം പറയുന്നുണ്ട്, അവളുടെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്, അവൾ ആര് കല്യാണം കഴിച്ചു കഴിഞ്ഞാലും അവള് നല്ല ജീവിതമൊന്നും നയിക്കാൻ പോകുന്നില്ല, ആ പയ്യൻ രക്ഷപ്പെട്ടതാണെന്നൊക്കെ പ്രകാശൻ അങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ആൽബിയുടെയും സോണിയുടെയും മണിയറയാണ്. അവർ രണ്ടുപേരും അങ്ങനെ അരികിലിരുന്നിട്ട് ആൽബിയുടെ തോളിലേക്ക് നെഞ്ചിലേക്ക് നമ്മുടെ സോണി അങ്ങനെ തല ചായ്ച്ചിരിക്കുന്നുണ്ട്. ആൽബി സോണിയെ കെട്ടിപ്പിടിക്കുന്നൊരു ഭാഗം കൂടിയാണ് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.